അച്ഛന്മാർ വരുമ്പോൾ ഞാൻ പറയും നിങ്ങൾ ഉടമ്പടി എടുക്കരുതെന്ന് പറയും അച്ഛന്മാരോട്. കാര്യം ഇത് കൂടുതൽ ദുരഭിമാനമുള്ള കക്ഷികളാണ്. എന്താ എന്താണ് അവനെ ഞാൻ പറയും നിങ്ങൾ ഉടമ്പടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഓഹ ഇട്ടുകൊണ്ട് തന്നെ പത്രം കൊടുക്കാൻ പോകണമെന്ന് പറയും. അല്ല പാൻസിട്ടുണ്ട് ആൾക്കാരെ പറ്റിക്കരുതെന്ന് പറയും. ഞാൻ എൻ്റെ കാര്യം എനിക്ക് പറയാൻ ബാധ്യതരാണ്, ഞാൻ ബാധ്യത ബാധ്യതരാണ്. കാര്യം ഇവർക്ക് ബുദ്ധിമുട്ടല്ലേ സംഭവം. അവരുടെ സ്റ്റാറ്റസ് അവർ കീപ്പ് ചെയ്യും, എപ്പോഴും സ്റ്റാറ്റസ് കീപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞ അച്ഛൻ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യും. അതുകൊണ്ട് അച്ഛനേക്കാൾ നേരത്തെ വേറെ ആൾക്കാർ ദൈവാനുഗ്രഹം മേടിച്ചിട്ട് പോകും. സ്റ്റാറ്റസിന് ബേൺ ചെയ്ത് കളയേണ്ട സ്ഥാനമാണത്. അത് ബേൺ ചെയ്യേണ്ട കളയേണ്ട കാര്യം. അപ്പം ഞാൻ നല്ല വാക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല ശരിക്കും. പറയും എന്തിനാ ദൈവത്തിനെ പറഞ്ഞ് ദൈവത്തിനൊക്കെ ഇവിടെ കൃപാസനത്തിൽ വന്ന് എന്തിനാ പണി മേടിക്കണേ? മറിച്ച് മര്യാദയ്ക്ക് എളിമപ്പെട്ടിട്ട് കർത്താവിൻ്റെ കൃപയിൽ സ്റ്റാറ്റസ് നോക്കാതെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞാൻ അച്ഛനാണെന്ന് തന്നെ അഡ്രസ്സ് ചെയ്ത് ഞങ്ങളുടെ മുമ്പിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ശുശ്രൂഷ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ സമയത്ത് ബേൺ ചെയ്യും ഉടമ്പടി. അപ്പം തന്നെ കർത്താവ് ആൻസർ ചെയ്യും. എന്താ കാര്യം? അവൻ സത്യസന്ധനാണ്, അവൻ ആരെയും പറ്റിക്കണില്ല, അവൻ ആരുടെ മുമ്പിലും മുഖം മൂടി അളിയുന്നില്ല, തുണി ഉരിഞ്ഞ് കളയണില്ല. അവൻ മര്യാദ ഉടുപ്പിട്ടുണ്ട്, സഭയുടെ വസ്ത്രം ചുറ്റുകൊണ്ട് തന്നെയാണ് അവൻ ജീവിക്കണത്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവത്തിനറിയാം. അപ്പം അതൊരു എളിമപ്പെടലിൻ്റെ ഒരു ഭാഗമാണത്. ഇത് അച്ഛന്മാരുടെ കാര്യത്തിൽ പോലും ഞാൻ ഇത്രയും സീരിയസ് ആണ്. നിങ്ങളുടെ കാര്യത്തിൽ എൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. കാര്യം നമ്മൾ ദൈവവുമായിട്ടാണ് ഈ ഉടമ്പടി ചെയ്യണമെന്നുള്ള ബോധം ആദ്യമേ ഉണ്ടാകണം. ദൈവവുമായിട്ടാണ് ഉടമ്പടി ചെയ്യണത്. അപ്പോൾ ദൈവമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ദൈവവുമായിട്ടുള്ള ബന്ധം വർദ്ധിപ്പിക്കണം. അല്ലാതെ നിങ്ങൾക്ക് ജോലി കിട്ടണം, വിസ ഇപ്പം പാസ്സാകണം, അതൊക്കെ നിസ്സാര കാര്യമാണ്. ഇത് കഴിഞ്ഞ ദിവസം അവരുടെ പേരെന്നാ, ഒരു കഴിഞ്ഞ ദിവസം ചേച്ചി തിരുവനന്തപുരത്ത് സാക്ഷ്യം പറഞ്ഞല്ല, ഐറിൻ ഐറിൻ ചേച്ചിയുടെ സാക്ഷ്യം നിങ്ങൾ കേട്ടാൽ നല്ലതായിരിക്കും. ഐറിൻ ചേച്ചിയുടെ സാക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ഐറിൻ ചേച്ചിയുടെ ഭർത്താവിൻ്റെ പേര് ജോസഫ് എന്നാ. വെള്ളോടിയാ, ഭയങ്കര വിസ, സഹിക്കാൻ പറ്റാത്ത വിസ. അങ്ങനെയൊക്കെ എന്ത് ദുബായിലാണ് ജോലി. അപ്പം ആ കമ്പനിക്കാരൻ മാനേജർ പറഞ്ഞ് ഇങ്ങനെ പോയാൽ ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞ്. പക്ഷെ പുള്ളി കേട്ടില്ല. പുള്ളി കേൾക്കാതെ എപ്പോഴും വീശി തന്നെയാണ്, വെളിവില്ലാതെയാണ് കമ്പനി ചെല്ലണത്. വെളിവില്ലാതെ കമ്പനി ചെന്ന് ചെയ്യണയൊക്കെ തെറ്റിപ്പോവും. തെറ്റിപ്പോയി അവസാനം അയാൾ അയാൾ മാനേജർ തന്നെ വിളിച്ച് വൈഫിനോട് പറയും നാട്ടിൽ, ദേ ജോസഫിനെ കൊണ്ട് സഹിക്കട്ട് കേട്ടാ, ഇയാളെ കയറ്റി വിടുകണേ സാറേ, കയറ്റി വിടല്ലേ സാറേ, ഞങ്ങൾ ഓരോരുത്തരും എത്തിയിട്ടില്ല, ഇതിപ്പം നാലാമത്തെ വാണിങ്ങാണ് കൊടുത്തിരിക്കണത്, ഇനി സഹിക്കാൻ പറ്റത്തില്ല, നമുക്ക് കമ്പനിക്ക് നഷ്ടമാണെന്ന് പറയണേ. ഇപ്പം ഇവർ പട്ടാങ്ങി പറക്കെ പറഞ്ഞെങ്കിലും ഫോണോടെ വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ജോസഫ് അവർ കൊറിയർ ചെയ്ത് ചാക്കൽ കെട്ടിയേ സ്റ്റാമ്പ് ഒട്ടിച്ച് വിട്ടവർ കൊറിയർ ചെയ്ത് കൊറിയർ വന്ന് ഇവിടെ ഇറങ്ങി വെളിവില്ലാതെ.
അതെല്ലാം കഴിഞ്ഞപ്പോൾ പക്ഷേ ഈ ഐറിൻ ചേച്ചി ഭയങ്കര ഫിറ്റ് വില്ലത്തിയാണ്. അവരൊന്നും പറഞ്ഞ സാരമില്ല, നമുക്ക് പണിയുണ്ട്. എന്താണ്? കൃപാസനം മാതാവുണ്ടെന്ന്. അതാണ് വിഷയം. ഒരു മനുഷ്യന്മാർ ജീവിതത്തെ കാണുന്ന രീതിയില്ലേ? ഭർത്താവിനെ പോസ്റ്റ് ചെയ്തിരിക്കണം, അവരിങ്ങോട്ട് കൊറിയർ ചെയ്തിരിക്കുകയാണ്, ജീവിതം തീർന്നിരിക്കുകയാണ്. പക്ഷെ അവർ വിട്ട് ജീവിതത്തിനോട് അവർ ടാക്സിയാകുന്നില്ല. അത് പറയും നമുക്ക് കൃപാസനം മാതാവുണ്ട്. നേരെ വന്ന് ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തിട്ട് അയാളും പറയും, ഞാൻ നിങ്ങളെയും കൊണ്ട് പോകാമെന്ന് പറയും. ഈ ചേച്ചിമാരുടെയൊക്കെ ഒരു ധൈര്യമേ, ഉടമ്പടി എടുത്തിട്ട് ഞാൻ നിങ്ങളെയും കൊണ്ട് അവിടുന്ന് ഡിസ്മിസ് ചെയ്ത് വിട്ടതാണ്. ഇയാളെയും കൊണ്ട് അവർ ഉടമ്പടിയുടെ ധൈര്യത്തിൽ ഉട അവരവർ പറയും, ഉടമ്പടി പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി കാശുരം പിടിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്തതിന് വിശ്വാസ പ്രമാണം ചെല്ലിക്കൊണ്ട് ഞാൻ ഇവരെയും കൊണ്ട് ദുബായി ചെന്ന് ഭർത്താവിനെ കൊണ്ട് ഭർത്താവിൻ്റെ കമ്പനി ചെന്ന് വെച്ച് പറഞ്ഞു, സാറേ ഞാൻ ഒരു എൽഡർ നേഴ്സാണ്, എനിക്ക് എങ്ങനെയായാലും ഇവിടുന്ന് എപ്പോഴായാലും എനിക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ ഞാനെന്ത് ഏതെങ്കിലും തരത്തിൽ എന്ത് എന്ത് സീനിയർ സിറ്റിസൺസിനെങ്കിലും നോക്കിക്കൊണ്ട് ഞാൻ സെറ്റാകും, അതുവരെ ഈ മനുഷ്യനൊന്ന് ഇവിടെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എടുക്കണ പ്രശ്നമില്ല, ഇയാളെ ഞങ്ങൾ ഡിസ്മിസ് ചെയ്യണമെന്ന് നിങ്ങളെ വിളിച്ച് പറഞ്ഞതാണ്, ഇയാളെക്കൊണ്ട് ഞാൻ സൈകട്ടെന്ന് പറഞ്ഞിട്ട് ഇവർ എടുക്കത്തില്ല, അമ്പിനും മില്ലും എടുക്കത്തില്ല. അപ്പോൾ ഉടനെ ഇവർ തിരികത്തിച്ച് വെച്ച് പച്ചപ്രാ പച്ചത്തിരിയും നീലത്തിരി കത്തിച്ച് മാതാവിൻ്റെ അടുത്ത് കാര്യം സെറ്റാക്കി. സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഒരു സംഭവം നടന്ന. എന്താ സംഭവം എന്നറിയാവോ? ദുബായ് ഗവൺമെൻറ് അന്ന് വരെ ചെയ്യാത്തൊരു സംഭവം ചെയ്ത് എന്താണ്? ഇന്ത്യക്കാരൻ്റെ വിസ ക്യാൻസലാക്കി കളഞ്ഞു. ഇന്ത്യക്കാരൻ്റെ മൊത്തം വിസ ക്യാൻസലാക്കി കളഞ്ഞു. അതോടുകൂടി എന്നാ പറ്റിയത് ഇങ്ങനെ? അതോടുകൂടി ഈ ഈ ജോസഫിന് പകരം വേറെ ഒരുത്തനെ എടുത്തായിരുന്നു ഇന്ത്യയിൽ നിന്ന്. അയാൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴേ ഇപ്പം നിയമം വന്നിരിക്കുകയാണ്, എന്താണ് വിസ ക്യാൻസലായെന്ന്. ഇപ്പം വിസ ഉള്ളത് ആർക്കാണ്? ജോസഫിന് മാത്രം. ജോസഫിനെ തിരിച്ചെടുത്തവർ. ആ ഉടമ്പടി എക്സിക്യൂട്ട് ചെയ്ത ചേച്ചിയാണ് അതിൻ്റെ താരം. മനസ്സിലായില്ലേ? ഒരു ജീവിതം തീർന്നു എന്ന് പറഞ്ഞപ്പോഴേ ഈ അവരുടെ പേരെന്നാ ഐഷ, ഐറിൻ ചേച്ചിയാണ് അതിൻ്റെ താരം. അവർ വിട്ടുകൊടുക്കണില്ല, അവർ വീഴുന്നില്ല. അവർ ഉടമ്പടി കാശ് കൊടുത്ത് തൂങ്ങി അവർ ദുബായിലെത്തിക്കൊണ്ട് ഈ ഭർത്താവിനെ റീസ്റ്റേറ്റ് ചെയ്യണം. ആ കമ്പനിയെ കൊണ്ട് രാജ്യത്തിൻ്റെ നിയമം മാറ്റിക്കൊണ്ട് അമ്മ അമ്മയിൽ വിശ്വസിക്കുമ്പോഴേ, അമ്മയെ മധ്യസ്ഥയാക്കി കഴിയുമ്പോഴേ ആ കൃപാസന അമ്മ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഉടമ്പടി മാതാവാണ്, വാഗ്ദാന പേടകമാണ്, നമ്മളെല്ലാത്തിനും ആശയുടെ അടിസ്ഥാനമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ, വാഗ്ദാന പേടകമായ അവിടുന്ന് ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നതിന് നന്ദി പറയുന്നു.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ
Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
ഈ ഐറിന് ഇത്രയും ധൈര്യം കിട്ടിയെങ്ങനെ അറിയാം? അനു എന്ന് പറഞ്ഞ ഒരാൾ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഈ ഐറിൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. അനു ഒരിക്കൽ ഐറിനെ കണ്ടപ്പോൾ പറഞ്ഞേ, പ്രാർത്ഥന കൊണ്ട് ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ഓരോ മനുഷ്യന്മാരെ കൃപാസനത്തിൻ്റെ അനുഭവങ്ങൾ സൂക്ഷിക്കണതേ. ഐറിനെ കണ്ടപ്പോഴേ അനു പറഞ്ഞത് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെന്ന്. അപ്പം അന്ന് തന്നെ ഈ കൃപാസനത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്ക് വിഷയമുണ്ട്. അപ്പം നിങ്ങളോർക്കും നിങ്ങളോർക്കും നിങ്ങൾ ആ അനുവാണ് ഈ കുടുംബം മുഴുവൻ രക്ഷപ്പെടുത്തിയത്. എന്താണ്? ഒറ്റ വാക്കുകൊണ്ടാണ്. അയറിനോട് പറഞ്ഞു, പ്രാർത്ഥന കൊണ്ട് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അത് അവളുടെ തലയ്ക്ക് പിടിച്ച സംഭവം. അതായത് നിങ്ങളെ ക്രിസ്തുവിനെ കൈമാറുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൈമാറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സുവിശേഷമാവുകയും സുവിശേഷമേകുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തമായി മാറുകയാണ് ചെയ്യണത്. ഇങ്ങനെയാണ് പേഴ്സണൽ റിലേഷൻ വർദ്ധിപ്പിക്കണത്. മനസ്സിലായ? ദൈവത്തിൻ്റെ സ്വന്തമാണെന്ന് വിളിച്ചു പറയണതല്ല, ദൈവത്തോട് തോന്നണം. മോസസിനെ കുറിച്ച് തോന്നിയില്ലേ? എനിക്ക് മോസസിനെ അറിയാമെന്ന് പറഞ്ഞു. അതാണ് സംഭവം. അത് നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് ദൈവത്തിന് നമ്മളെ അറിയാൻ കഴിയണത്. ഇപ്പം എന്തുകൊണ്ടാണ് മോസസിനെ അറിയാമെന്ന് പറയാൻ കാരണം? അതിൻ്റെ താഴെയുണ്ട്, അതായത് മുപ്പത്തിരണ്ടില്ലേ, അതായത് പുറപ്പാടിൻ്റെ മുപ്പത്തിരണ്ടിൻ്റെ താഴെ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
മുപ്പത്തിരണ്ട് പതിനാല് തൊട്ട് താഴെ വായിച്ച് ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പുറപ്പാട് മുപ്പത്തിരണ്ട് പതിനാല്.
ആ
തൻ്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി. മോശ കൈകളിൽ രണ്ട് ഉടമ്പടി പത്രികകളുമായി താഴേക്കിറങ്ങി. പലകകളുടെ ഇരുവശങ്ങളിലും എഴുത്തുണ്ടായിരുന്നു. പലകകൾ ദൈവത്തിന്റെ കൈവേലയും അവയിൽ കൊത്തിയിരുന്നത് അവിടുത്തെ കൈയെഴുത്തുമായിരുന്നു.
നിങ്ങൾ ഈ ഒരു ഭാഗം വായിച്ചാൽ മുപ്പത്തിരണ്ട് പതിനാല് നിൽക്കണം നമ്മളെ പുറപ്പാട്. ഇവിടെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തോട് ദൈവം ഈ ജനത്തെ നശിപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ മോസസ് ദൈവത്തോട് പട്ടാങ്ങി പറയും. ദൈവത്തോട് പറയും, അങ്ങനെ നീ നശിപ്പിക്കരുത്, നശിപ്പിച്ച ഒരു പ്രശ്നമുണ്ട്. എന്താണ്? ഈജിപ്ത് വാഗ്ദാന നാട് കാണിക്കാം, അവകാശമായി നൽകാമെന്നും പറഞ്ഞാണ് ഈജിപ്തിൽ നിന്നെ നീ ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പം നിനക്കതിനുള്ള കഴി ദൈവത്തിനുള്ള കഴിവില്ലാത്ത കൊണ്ടാണ് മരുഭൂമി വെച്ച് അവരെ കൊന്നു കളഞ്ഞതെന്ന് ഈജിപ്തുകാർ പറഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ലെന്ന് പറയും. ആര്? ദൈവത്തിന് എന്തെങ്കിലും അപമാനം സംഭവിച്ചാൽ മോശ പറയുകയാണ് ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ലെന്ന്. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഇവിടെ പ്രശ്നം, നിൻ്റെ കുടുംബത്തിൽ വിശ്വാസം കുറഞ്ഞാൽ, നിൻ്റെ കുടുംബത്തിലുള്ളവരും നിൻ്റെ അറിവിൽപ്പെട്ടവരും ദൈവത്തിൽ നിന്ന് അകന്നു പോണത് കണ്ടാൽ, നിനക്ക് വിഷമം തോന്നിയാൽ, ആ വിഷമം ഏതറ്റം വരെ പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം ദൈവം നിന്നെക്കുറിച്ച് കുറിച്ച് വെക്കുന്ന വ്യക്തിപരമായ ബയോഡേറ്റ ആയിരിക്കും. അതാണ് ദൈവം പറയണത്. എന്നിട്ട് എന്നിട്ട് പറയും, ഉടനെ ദൈവം പറയുകയാണ് പുറപ്പാട് മുപ്പത്തിരണ്ട് പതിനാല്, ദൈവം ഈ ജനത്തെ നശിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിന്തിരിഞ്ഞുവെന്ന്. ആ ജനം മോസസിൻ്റെ മാധ്യസ്ഥത്തിൽ ജനത്തെ തെറ്റ് ചെയ്ത ജനത്തെ ദൈവം വെറുതെ വിടും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇവൻ്റെ മാധ്യസ്ഥം വഹിച്ചവൻ്റെ മനസ്സ് തകർന്നിരിക്കുകയാണ്. ഇത്രയും നിഷ്കളങ്കമായിട്ട്, ഇത്രയും ഇത്രയും ആത്മാർത്ഥമായിട്ട് ആത്മബന്ധത്തോടു കൂടി ഈ ജനത്തെ ചെങ്കടൽ കടത്തി ഇവിടം വരെ കൊണ്ടുവന്നിട്ട് പോലും ഒരു നിമിഷം ദൈവത്തിന് മോസസിനെ കണ്ടില്ലെന്ന് വെച്ചുകൊണ്ട് നെറുകേട് കാണിച്ചൊരു ജനമില്ലേ, ഇവരെയും കൊണ്ട് വാഗ്ദാനം നാട്ടിൽ പോകുന്ന പ്രശ്നമില്ലെന്ന് പറയും. എന്നിട്ട് ദൈവം പറയും ഈ കൽപ്പന എന്ന് കാണിച്ചിട്ട് പറയും, ഇതിൽ വിശ്വസിക്കാത്തവരെ, അതുപോലെ തന്നെ ഈ ഉടമ്പടിയുടെ ഭാഗമല്ലാത്തവരും ഇനി ഈജിപ്തിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും മാറി നിൽക്കാൻ പറയും. അപ്പോൾ അവരവർക്ക് ഞങ്ങളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയാണെന്ന്. മോശം നോക്കുമ്പോൾ എണ്ണി നോക്കുമ്പോൾ മൂവായിരത്തിൽ കൂടുതൽ ആൾക്കാർ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ തിരിച്ചു പോകാത്തവരോട് പറയും അവന്മാരുടെ പെടലെടുക്കാൻ പറയും. കാര്യം ദൈവത്തിൻ്റെ മനസ്സ് വേദനിച്ചത് ദൈവം കരുണയുടെ വിട്ടെങ്കിലും മോസസ് കരുണയുടെ വിടത്തില്ല. ദൈവത്തിന് വേണ്ടി അവനത് ചെയ്തിരിക്കും. അതാണ് മോസസ്. അത് അതുകൂടി വെച്ചുകൊണ്ടാണ് പറയണത് I know him എന്ന്. എൻ്റെ മനസ്സിലൊരു ധാർമ്മിക രോക്ഷമുണ്ടായാൽ അത് ഞാനായിട്ട് കടിച്ചമർത്തിയാലും കടിച്ചമർത്താത്തവനാണ് എൻ്റെ ആത്മബന്ധം, അവനാണ് മോസസ്. എൻ്റെ ഉടമ്പടി ആത്മബന്ധത്തിൻ്റെ ഒരു പ്രത്യയശാസ്ത്രമാണ്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. ദൈവബന്ധത്തിന്റെ ആഴങ്ങൾ വെളിപ്പെടുത്തി തരുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, ഉടമ്പടിയുടെ നിയോഗങ്ങളായ നമ്മൾ വെച്ചിരിക്കുന്ന ഭൗതിക ആവശ്യങ്ങളെക്കാൾ വലുത് ദൈവമായിട്ടുള്ള വ്യക്തിബന്ധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മീയ ആവശ്യങ്ങളാണ് ഇതിൻ്റെ കാതലെന്ന് പറയണത്. അതനുസരിച്ചാണ് നമ്മൾ ഇത് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഉടമ്പടിക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയ സാക്ഷ്യങ്ങൾ പറയാൻ അച്ഛൻ മുമ്പ് പറഞ്ഞ പോലെ ഇത് നിത്യത വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമാണ്. ഇത് നിങ്ങളുടെ നാട് കൊണ്ട് അവസാനിക്കണില്ല. നിങ്ങളിവിടെ എല്ലാ തരത്തിലുള്ള മനുഷ്യരുണ്ട്. ചിലരെ കുഴിച്ചിടും മരിച്ചു കഴിയുമ്പോൾ ചിലരെ കത്തിച്ച് കളയും. എന്തായാലും ആ കുഴിക്കും കത്തിക്കലിനും അപ്പുറത്തേക്കാണ് ഉടമ്പടി നിങ്ങളെ കൊണ്ടുപോണത്, ദൈവത്തിൻ്റെ നിത്യത വരെ. ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, ആരാധന.
Hallelujah, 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 hallelujah.
ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥി കർത്താവായ ദൈവമേ, ഈ ഉടമ്പടിയിലൂടെ അങ്ങയുമായി ആത്മബന്ധത്തിലെ ആഴപ്പെടാനുള്ള പ്രത്യേക വിവേചന അധികാര വെളിപാട് ശക്തി
കർത്താവായ ദൈവമേ, ഈ ഉടമ്പടിയിലൂടെ അങ്ങയുമായി ആത്മബന്ധത്തിലെ ആഴപ്പെടാനുള്ള പ്രത്യേക വിവേചനാധികാരം
വെളിപാട് ശക്തി എനിക്ക് നൽകണമേ.
എനിക്ക് നൽകണമേ. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. പിതാവേ, ആരാധന, പിതാവേ, മഹത്വം. ഹല്ലേലൂയ.
ഈശ്വര വാഴുക, സംപൂജിത വാഴുക എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്തും പുല്ലാങ്കുഴലായിടാം ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രയും നേരം അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവനും ആ- ആത്മബന്ധത്തിലെ ദൈവവുമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ ആ, പ്രേഷിത പ്രവർത്തനങ്ങളും അത് ദൈവത്തോട് വ്യക്തിപരമായ ബന്ധങ്ങളെ ആഴപ്പെടാൻ വേണ്ടി ചെയ്യുന്ന പ്രേഷിത പ്രവർത്തനങ്ങളായിട്ട് കണ്ടുകൊണ്ട് വേണം ആ വിഷയങ്ങളെല്ലാം ചെയ്യേണ്ടത്. ഉടമ്പടിക്കാലം വരെ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ഒപ്പിച്ച് ഒരു ഫങ്ഷണറി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഉടമ്പടി സ്ലോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഉടമ്പടി കാലത്ത് ഉടമ്പടിയുടെ ചില നിബന്ധനകളെ ഭംഗ്യന്തരേണ നിറവേറ്റിക്കൊണ്ട് നിങ്ങൾക്കൊരു താത്വികമായിട്ടും സാങ്കേതികമായിട്ടൊക്കെ ഉടമ്പടി ചെയ്യാൻ പറ്റും. പക്ഷെ അപ്പോഴും സ്ലോ ആയി പോവും.